മാന്നാനം ആശ്രമ ദേവാലയത്തിൽ വിശുദ്ധ ചാവറയച്ചന്റെ തിരുനാളിന്റെ പ്രധാന ദിനമായ വെള്ളിയാഴ്ച നടന്ന ചരിത്രപ്രസിദ്ധമായ പിടിയേരി ഊട്ടുനേർച്ചയിൽ പങ്കെടുത്തത് അനേകായിരം വിശ്വാസികൾ. സി എം ഐ സഭയിലെ നവവൈദികർ കാർമ്മികത്വം വഹിച്ച വിശുദ്ധ കുർബാനയും നടന്നു.
രാവിലെ ആറിന് തിരുവനന്തപുരം Saint Joseph's Province Provincial Father Antony Elamthottam C M I വിശുദ്ധ കുർബാനയർപ്പിച്ചു. തുടർന്ന് C M I Congregation Prior General Reverend Doctor Thomas Chathan Parambil C M I വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകി. പതിനൊന്നിന് ആഘോഷമായ വിശുദ്ധ കുർബാന നടന്നു. സി എം ഐ സഭയിലെ നവവൈദികർ കാർമ്മികത്വം വഹിച്ചു. കുർബാനയ്ക്കു ശേഷം മാന്നാനം സെന്റ് എഫ്രേം സ്കൂളിൽ ചരിത്രപ്രസിദ്ധമായ പിടിയരി ഊട്ടുനേർച്ച നടന്നു. അനേകായിരം വിശ്വാസികളാണ് ജാതിമത ഭേദമന്യേ പിടിയരി ഊട്ടുനേർച്ചയിൽ പങ്കാളികളായത്. വൈകിട്ട് ജപമാലയ്ക്ക് ശേഷം പാലക്കാട് രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ വിശുദ്ധ കുർബാനയർപ്പിച്ച് സന്ദേശം നൽകി. തുടർന്ന് വിശുദ്ധ ചാവറയച്ചന്റെ തിരുസ്വരൂപം വഹിച്ചുള്ള ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. കുറവിലങ്ങാട് സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്ത് മറിയം അർക്കദിയാക്കോൻ പള്ളി ആർച്ച് പ്രീസ്റ്റ് റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ കൂട്ടിയാനിയിൽ ഫാത്തിമ മാതാ കപ്പേളയിൽ തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് തിരുശേഷിപ്പ് വണക്കം, കൊടിയിറക്കൽ, ശിങ്കാരിമേളം, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ എന്നിവ നടന്നു. I four U news, Ettumanoor.